സൈബർ ലോകത്തെ കുറ്റകൃത്യങ്ങൾ തടയാനും അവയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന കുറ്റവാളികളെ വേഗത്തിൽ കണ്ടുപിടിക്കാനുമായി എഐ അധിഷ്ഠിത ടൂളുമായി കേരള പോലീസ് സൈബർ വിഭാഗം. കൊച്ചിയിൽ നടന്ന കേരള പോലീസ് സൈബർ സുരക്ഷാ സമ്മേളനം കൊക്കൂണിലാണ് അന്വേഷണ ഏജൻസികളെ സഹായിക്കുന്ന എഐ ടൂൾ വികസിപ്പിച്ചെടുത്തത്.
കേരള പോലീസിന്റെ സൈബർ സുരക്ഷാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന ഹാക്കത്തോണിലാണ് 30 അംഗ ഹാക്കർമാർ ചേർന്ന് എഐ അധിഷ്ഠിത പരിശോധന ടൂൾ വികസിപ്പിച്ചത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുക, തീവ്രവാദ ആശയങ്ങൾ, മാരക രാസലഹരിയുടെ ഓൺലൈൻ കച്ചവടം, ബ്ലാക്ക് മണി തുടങ്ങി വർദ്ധിച്ചുവരുന്ന സൈബർ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാനാണ് കേരള പോലീസ് ഇത്തരത്തിലുള്ള ആശയം മുന്നോട്ട് വെച്ചത്. സൈബർ കുറ്റകൃത്യങ്ങൾ ഡാർക്ക്നെറ്റ്, വിപിഎൻ തുടങ്ങിയ പേഴ്സണൽ വിവരങ്ങൾ വെളിപ്പെടുത്താത്ത ഇടങ്ങളിലൂടെയാണ് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസുകളിലെ കുറ്റവാളികൾക്കെതിരെയുള്ള വിവരങ്ങൾ ലഭിക്കാനും അപകീർത്തിപ്പെടുത്തുന്ന കണ്ടന്റുകൾ നീക്കം ചെയ്യുവാനും പോലീസിനെ എഐ അധിഷ്ഠിത ക്രൗഡ് സോഴ്സിംഗ് സംവിധാനം സഹായിക്കുന്നു. കൂടാതെ സെക്ഷൽ കണ്ടന്റുകൾ ഇന്റർനെറ്റിൽ പ്രചരിക്കുന്നത് തടയാനായി ഹാഷ്ടാഗ് കണ്ടന്റ് നീക്കം ചെയ്യാനുള്ള സംവിധാനം കേരള പോലീസ് നിർമ്മിച്ചിട്ടുണ്ട്.